ആഷിൻ ഡിയോഗയിലേക്കൊന്ന് പോകുന്നു. ആഷിൻ ഡിയോഗോ, ഇപ്പോൾ ആ, മൃതദേഹം ആശുപത്രിയിൽ തന്നെ ആം, തുടരുകയാണോ? വീട്ടിലേക്ക് മാറ്റുന്നതടക്കമുള്ള കാര്യങ്ങളിൽ നടപടിക്രമങ്ങളൊക്കെ എങ്ങനെയാണ്? നേതാക്കൾ ആരെങ്കിലുമൊക്കെ ആശുപത്രിയിലേക്ക് എത്തിയിട്ടുണ്ടോ?
അസുജ, നിലവിലിപ്പോൾ എന്തായാലും മൃതദേഹം ഈ സ്വകാര്യ ആശുപത്രിയിൽ തന്നെ സൂക്ഷിച്ചിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് വേണ്ടി ഇവിടെ നിന്നും മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. തുടർന്ന് നാളെയായിരിക്കും പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നിലവിലിപ്പോൾ എന്തായാലും BJP യുടെ മുൻ സംസ്ഥാന ഉപാധ്യക്ഷൻ സി ശിവൻകുട്ടി അടക്കമുള്ളവർ ഈ ആശുപത്രിയിലേക്ക് എത്തിയിരുന്നു. കുടുംബാംഗങ്ങളെ കണ്ട ശേഷം അദ്ദേഹം തിരിച്ച് മടങ്ങിപ്പോയിട്ടുമുണ്ട് എന്നുള്ളതാണ്. ഈ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും വേണ്ടപ്പെട്ട ചില സുഹൃത്തുക്കളും മാത്രമാണ് നിലവിൽ ഇപ്പോൾ ഈ ആശുപത്രിയിൽ ഉള്ളത് എന്നുള്ളതാണ്. നിലവിൽ ഇപ്പോൾ എന്തായാലും നാളെയായിരിക്കും ഈ ബാക്കി സംസ്കാര ചടങ്ങുകളടക്കം അല്ലെങ്കിൽ നടക്കുക എന്നുള്ളതാണ് നമുക്കിപ്പോൾ പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ഈ ഈ സുഹൃത്തുക്കളടക്കം ഇപ്പോൾ ഈ ഒരു ആത്മഹത്യ, അതിന്റെ കാരണം, അതിൽ ഈ ഇദ്ദേഹം പറയുന്ന ഈ കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെ അവർ പോലും തീരെ പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ്. കാരണം ഈ സുഹൃത്തുക്കളോട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത് ഇദ്ദേഹം ഈ വിമത സ്ഥാനാർത്ഥി ആയതിനു മുമ്പ് ആകാൻ തീരുമാനിച്ചപ്പോൾ തന്നെ ഇത്തരത്തിൽ പ്രചരണങ്ങൾക്ക് വേണ്ടി ശക്തമായി ഇറങ്ങണമെന്നൊരു തീരുമാനത്തിലേക്കൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് സുഹൃത്തുക്കളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷെ പിന്നീട് എന്തുകൊണ്ടാണ് ഇങ്ങനെ പൊടുന്നനെ ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത് എന്നുള്ളതും ഒരു വലിയ ചോദ്യചിഹ്നമായി തന്നെ നിൽക്കുന്നുണ്ട്. ആരെങ്കിലും ഈ ഇദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള മാനസിക സമ്മർദ്ദം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നോ എന്നുള്ള കാര്യങ്ങളടക്കം പരിശോധിക്കേണ്ടതുണ്ട്. എന്തായാലും നിലവിലിപ്പോൾ ഈ ആത്മഹത്യാ കുറിപ്പിൽ പറയുന്നതനുസരിച്ചാണെങ്കിൽ അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം അത് ലഭിക്കാത്തതിലുള്ള ധീര മനോവിഷമം തന്നെയാണ് ഈ കടുത്ത തീരുമാനത്തിലേക്ക് എത്തിയിട്ടുള്ളത് എന്നുള്ള നിഗമനത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ വീ ഈ പോലീസ് ഉള്ളത്. പോലീസിനോട് സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നിലവിലിപ്പോൾ എന്തായാലും ഈ വീട്ടുകാർ ഏതെങ്കിലും വിധത്തിലുള്ള സംശയങ്ങൾ ഈ പോലീസിനോട് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ അദ്ദേഹം ഈ മണ്ണ് മാഫിയ, അതായത് BJP യുടെ നേതൃത്വത്തിൽ നേതൃത്വത്തിന്റെ ഉന്നതിയിലുള്ള ഈ മണ്ണ് മാഫിയ അടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുമുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണി ഉണ്ടായിരുന്നതായി കുടുംബം ഇപ്പോൾ എന്തായാലും പോലീസിനോട് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മരണത്തിൽ മറ്റേത് ആത്മഹത്യ തന്നെ അല്ലെങ്കിൽ അസ്വാഭാവികമായി മറ്റൊന്നുമില്ല എന്നൊരു നിഗമനത്തിലേക്കാണ് പോലീസും എത്തിച്ചേരുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും വരും മണിക്കൂറുകളിലായിരിക്കും ഇത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വരിക എന്നുള്ളതാണ്. നിലവിലിപ്പോൾ എന്തായാലും എസ് കെ ആശുപത്രിയിൽ തന്നെയാണ് മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നതും. ഇവിടെ നിന്നും മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്യും. സുജയ.
ഓക്കെ അഷിൻ, ഹരിമോഹനുമുണ്ട് നമുക്കൊപ്പം. ഹരിമോഹൻ, ആത്മഹത്യാ കുറിപ്പിൽ പരാമർശിച്ചിരിക്കുന്ന കാര്യങ്ങൾ, മാനസിക സമ്മർദ്ദം, ആ, പാർട്ടിയിൽ നിന്ന് ഉണ്ടായ ദുരനുഭവം, അതെല്ലാം പറയുന്നതിന് ഒപ്പം തന്നെ ഈ ആ, തന്റെ കടബാധ്യതകൾ, എല്ലാ കാര്യങ്ങളിലും പാർട്ട്നേഴ്സ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും തുറന്നെഴുതിയിരിക്കുകയാണ് ആനന്ദ് കെ തമ്പി. അപ്പോൾ ഇത് ആലോചിച്ചെടുത്ത ഒരു തീരുമാനമാണ്. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമാർഗമല്ല എന്ന് പ്രേക്ഷകരെ ഓർമ്മിപ്പിക്കുകയാണ്. പക്ഷേ ആനന്ദ് ഇത് ആലോചിച്ചെടുത്ത തീരുമാനമാണ് എന്നതാണോ മനസ്സിലാക്കേണ്ടത്? ആ, ആത്മഹത്യ ചെയ്യുന്ന ആ, ആ തീരുമാനമെടുക്കുന്ന വേളയിൽ വീട്ടിൽ ആ, സംസാരിക്കാൻ പോലും ആരും ഉണ്ടായിരുന്നില്ലേ? വീട്ടിൽ ആ, ഈ ആം, മൃതദേഹം കണ്ടെത്തുന്നത് ആദ്യം ആരാണ് ഹരി?
സുജ, നമുക്ക് ഈ ആത്മഹത്യക്കുറിപ്പ് വായിക്കുമ്പോൾ മനസ്സിലാകുന്ന ഒരു കാര്യം, പെട്ടെന്ന് ആ ഒരു വെപ്രാളത്തിൽ എഴുതി തയ്യാറാക്കിയതൊന്നുമല്ല. കൃത്യമായി തന്റെ സാമ്പത്തിക ബാധ്യതകൾ എന്തൊക്കെയാണ്, തനിക്ക് എവിടെ നിന്നൊക്കെ എന്തൊക്കെ പൈസയാണ് ലഭിക്കാനുള്ളത്, ആ പണം ഉപയോഗിച്ചുകൊണ്ട് ഈ ബാധ്യതകളൊക്കെ തീർക്കാം, ആർക്കും താനൊരു ബാധ്യതയാവില്ല, അത് അല്ലെങ്കിൽ ആർക്കും താനൊരു ബാധ്യത ഉണ്ടാക്കി വെച്ചിട്ടില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് വളരെ വലിയൊരു കുറിപ്പാണ് ആനന്ദിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. അതിൽ എവിടെ നിന്നൊക്കെ ലഭിക്കുന്ന പൈസ എടുത്തുകൊണ്ട് ആ ബാധ്യതകൾ തീർക്കാമെന്നൊക്കെ അതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സുജ, അടുത്ത ചോദിച്ച ഒരു പ്രധാന ചോദ്യം, ഈ ആത്മഹത്യ, അതായത് വീടിന്റെ ഷെഡിൽ, വീടിന് പുറകിലെ ഷെഡിൽ തൂങ്ങിയ നിലയിലായിരുന്നു ആനന്ദിനെ ആദ്യം കണ്ടെത്തുന്നത്. സുഹൃത്തുക്കളാണ് ഈ ആനന്ദിനെ ആ സമയത്ത് കാണുന്നത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കുകയും അവിടെ അല്പസമയം കഴിഞ്ഞപ്പോൾ മരണം സ്ഥിരീകരിക്കുകയുമായിരുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന ഒരു വിവരം. ഈ കുടുംബവുമായിട്ട് സംസാരിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നമുക്ക് ഈ ആത്മഹത്യാ കുറിപ്പിൽ പറയുന്ന കാര്യങ്ങൾ ചിലത് പരാമർശിക്കേണ്ടി വരും. അതായത് കുടുംബവുമായി ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, ഭാര്യയുമായി ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നതൊക്കെ തന്നെ ആനന്ദായിട്ട് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലൊരു തീരുമാനമെടുക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഇത്തരത്തിൽ മാനസിക സമ്മർദ്ദത്തിൽ ഏർപ്പെടുന്ന സമയത്തോ ഒക്കെ തന്നെ അങ്ങനെയൊന്ന് സംസാരിച്ചിട്ടുണ്ടാകാൻ വഴിയില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് യഥാർത്ഥ വിഷയങ്ങൾ അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ സംഭവിച്ചത് എന്താണെന്നൊക്കെയുള്ളതിൽ ഒരു വ്യക്തത കുറച്ചുകൂടി വരേണ്ടിയിരിക്കുന്നു. ഒരു സ്ഥാനാർത്ഥി നിർണയത്തിനപ്പുറത്തേക്ക് മറ്റെന്തെങ്കിലും തരത്തിൽ ഈ ദിവസങ്ങളിൽ സംഭവിച്ചിട്ടുണ്ടോ, ആരിൽ നിന്നെങ്കിലും സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളാണ് അവിടെ.
അതാണ് കുറെ കാര്യങ്ങളിൽ വ്യക്തത വരണം. ഒൻപതാം തീയതിയാണ് ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം, തൃക്കണ്ണാപുരം വാർഡിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നത്. അതിനു മുൻപ് ആനന്ദ് തമ്പിയുമായി ഏതെങ്കിലും തരത്തിൽ പ്രാദേശിക തലത്തിൽ സംസാരിച്ചിട്ടുണ്ടോ? ആനന്ദിന്റെ പേര് അവിടെ നിന്ന് വാർഡിൽ നിന്ന് തയ്യാറാക്കിയ പട്ടികയിൽ ഉൾപ്പെടാതെ പോയത് എന്തുകൊണ്ടാണ്? കാരണം പട്ടികയിൽ പ്രാഥമിക പട്ടിക മൂന്ന് പേരുടേതാണ്. ആ പട്ടികയിൽ ആനന്ദ് കെ തമ്പിയുടെ പേരുണ്ടായിരുന്നില്ല എന്ന് പാർട്ടി നേതൃത്വം തന്നെ സ്ഥിരീകരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ആനന്ദിന്റെ സ്ഥാനാർത്ഥിത്വം എവിടെയാണ് തട്ടി നിന്ന് പോയത്? എങ്ങനെയാണ് ആനന്ദ് ഇത്ര സമ്മർദ്ദത്തിലേക്ക് അടിപ്പെട്ടു പോയത്? അതിലൊക്കെ സത്യം പുറത്തു വരണം.